നമ്മളൊരു phone റിപ്പയറിനായിട്ട് നൽകുകയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം കൈമാറുകയോ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു വ്യക്തിക്ക് ഒരു ഗിഫ്റ്റായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന phone ഗിഫ്റ്റായിട്ട് നൽകുകയോ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു സംഗതിയുണ്ട്. നമ്മളതിൻ്റെ അകത്ത് നമ്മൾ പലതും പേഴ്സണലായി എടുത്ത ഫോട്ടോസ് ഉണ്ടാവും, അല്ലെങ്കിൽ വളരെ സ്വകാര്യത നിറഞ്ഞ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് ഉണ്ടാവും. ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്തു അല്ലെങ്കിൽ ചെയ്തിരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. ചെയ്യപ്പെട്ടത് നമ്മുടെ ഫോണിൽ ഇനി അവശേഷിക്കുന്നില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. എങ്കിൽ നോക്കൂ, ഞാനിവിടെ എൻ്റെ മൊബൈലിലെ ക്യാമറയിൽ എടുത്തതായ ഒരു ഫോട്ടോ, ഈ ഫോട്ടോ എൻ്റെ ഗാലറിയിൽ നിന്ന് ഞാൻ നീക്കം ചെയ്യുന്നു. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഡിലീറ്റ് ചെയ്യുന്നു. നോക്കൂ, ഫോട്ടോ സെലക്ട് ചെയ്തു, അത് ഡിലീറ്റ് ചെയ്തു. ഇപ്രകാരം നാല് ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ എല്ലാ ഫോട്ടോയും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. നോക്കൂ, സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഡിലീറ്റ് ചെയ്തു. ഇനി ആ ഫോട്ടോ അതിൽ അവശേഷിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മറ്റൊരു വ്യക്തിക്ക് സാധാരണ എനിക്ക് phone കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഈ ഫോട്ടോ നിലവിലുണ്ടാവില്ല എന്നതാവും എൻ്റെ വിശ്വാസം. നോക്കൂ, ഇപ്പോൾ ഗാലറിയിൽ ആ ഫോട്ടോ കാണുന്നില്ല, സേഫായി. ആ ഫോട്ടോ നമ്മൾ ഡിലീറ്റ് ചെയ്തു. എന്നാൽ ഇപ്രകാരം നമ്മൾ ചെയ്ത് കഴിഞ്ഞ phone നമ്മൾ മറ്റൊരു വ്യക്തിക്ക് നൽകിക്കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന് നോക്കൂ. ഞാനിവിടെ വിൻഡോസ് എക്സ് പി ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ വിൻഡോസ് എട്ടോ അല്ലെങ്കിൽ ഏഴോ ഏത് പ്ലാറ്റ്ഫോമിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ആ മൊബൈലിൻ്റെ ഫോട്ടോ ക്യാമറ സെക്ഷനിലെത്തി അതിനകത്ത് നോക്കിയപ്പോൾ ആ ഫോട്ടോ കാണാനില്ല. ഇതാണ് നോർമൽ അല്ലേ? ഇനി അത് തിരിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് കൂടെ നോക്കൂ. വളരെ സിമ്പിളായതും എന്നാൽ വളരെ ലളിതമായ ഒരു സോഫ്റ്റ്വെയറാണ് റെക്കോവ. ഈ റെക്കോവ സോഫ്റ്റ്വെയർ വളരെ ഫ്രീ വേർഷനിൽ തന്നെ ലഭിക്കുന്നതാണ്. പണം കൊടുക്കാതെ ഫ്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. ഇതിൽ ഞാൻ എങ്ങനെ തിരിച്ചെടുക്കുമെന്ന് കാണിക്കാം. എൻ്റെ ഫോണിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു, ഇതില്ല റിട്രീവായി വന്നിരിക്കുകയാണ് ആ ഫോട്ടോസ് എല്ലാം. ആ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ അതിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടതായതെല്ലാം തന്നെയാണ് ഇപ്പോൾ അതിൽ കാണിക്കുന്നത്. റിട്രീവ് ചെയ്യാനുള്ള ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, അത് സി ആണ്. സിയിൽ ഈ ലൊക്കേഷനാണ് ഞാൻ പറഞ്ഞത്. നോക്കൂ, ഇതും ഇതിനു മുമ്പ് ഞാൻ ഡിലീറ്റ് ചെയ്തതായ സകല ഫോട്ടോസും അതിനകത്ത് ഇപ്പോൾ കാണുന്നുണ്ട്. ആ ഫോട്ടോസ് നോക്കൂ, നമ്മളിപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട ഫോട്ടോസ് എല്ലാം അവിടെ നിങ്ങൾക്ക് കാണാം. ഇപ്രകാരം ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ് നമുക്ക് തിരിച്ചെടുക്കാൻ വളരെ എളുപ്പം സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇത് എന്ത് മുൻകരുതൽ എടുക്കാം എന്നുകൂടെ പറയാം. ഇതിന് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ സെറ്റിങ്സിൽ phone കൊടുക്കുന്നതിന് അല്ലെങ്കിൽ കൈമാറുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സെറ്റിങ്സിൽ നമുക്ക് കാണാം ബാക്കപ്പ് ആൻഡ് റീസെറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ.
ഈ ബാക്കപ്പ് ആൻഡ് റീസെറ്റ് എന്നുള്ള ഓപ്ഷനകത്ത് കുറച്ച് താഴെയായിട്ട് നമുക്ക് ഇനിയൊരു ഓപ്ഷൻ കൂടി കാണാം, ഫാക്ടറി ഡാറ്റ റീസെറ്റ് എന്നുള്ളത്. Erase all data on phone എന്നാണ് അതിന് കാണുക. അത് സെലക്ട് ചെയ്തിട്ട് റീസെറ്റ് ഫോൺ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരത്തിനകം നമ്മുടെ കം ഫോണിൽ നമ്മളെടുത്ത കംപ്ലീറ്റ് ഫോട്ടോസും ഡാറ്റാസും നമുക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. എങ്കിൽ തന്നെയും ഫോൺ സേഫ് ആവുന്നില്ല. വീണ്ടും ഒന്നുകൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫോണിലെ നമ്മൾ കമ്പ്യൂട്ടറിലെ നമ്മൾ ലൊക്കേഷൻ ഫോണിൻ്റെ മെമ്മറി കണ്ടുപിടിച്ച് അതിനകത്ത് ജങ്കായ എന്തെങ്കിലും, അതായത് സോങ്സ്, നമ്മളടുത്ത് സോങ്സ് ഉണ്ടെങ്കിൽ സോങ്സ് വെറുതെ ഒരാവശ്യവുമില്ലെങ്കിൽ കൂടെ അതിൻ്റെ മെമ്മറി ഇപ്പോൾ നോക്കൂ, ആ ഫോണിൻ്റെ മെമ്മറി ഇപ്പോൾ കാണിക്കുന്ന ഇത്രയും ഫ്രീ സ്പേസ് ഉണ്ട്, ഒന്ന് പോയിൻറ്റ് രണ്ട് ആറോളം ഫ്രീ സ്പേസ് ഉണ്ട്. ഇതിനകത്തേക്ക് ഞാൻ എനിക്ക് ആവശ്യമില്ലെങ്കിൽ കൂടെ ഞാൻ കുറച്ച് പാട്ടുകൾ നിറയ്ക്കുകയാണ്. എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ലൊക്കേഷനിൽ നിന്ന് കുറച്ച് പാട്ടുകൾ ഞാൻ നിറയ്ക്കുകയാണ്. അതെങ്ങനെ വേണമെങ്കിലും നിറയ്ക്കാം. ഇതിന് കമ്പ്യൂട്ടർ തന്നെ വേണമെന്നില്ല, ബ്ലൂടൂത്ത് വഴി സെൻഡ് ചെയ്താണെങ്കിലും അതിൻ്റെ ഫോൺ മെമ്മറി നിറയ്ക്കണം, അത്രയേ ഉള്ളൂ. ഫോണിൻ്റെ ലൊക്കേഷനിൽ വന്നു, ഫോണിൻ്റെ ലൊക്കേഷനിൽ ഞാൻ ആ പാട്ടുകൾ പേസ്റ്റ് ചെയ്യുകയാണ്. പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഫോണിൻ്റെ മെമ്മറി ഫുള്ളാവും. എന്നിട്ട് വീണ്ടും ഈ പാട്ടുകൾ ഡിലീറ്റ് ചെയ്യുന്നു, വീണ്ടും ഈ പാട്ടുകളെ തന്നെ വീണ്ടും ചെയ്യുന്നു. അങ്ങനെ ഒരു രണ്ട് തവണ ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറിയിലുള്ള പഴയ ഡാറ്റാസ് എല്ലാം തന്നെ ഒഴിഞ്ഞു പോയിട്ട് വീണ്ടും നിലനിൽക്കുക ഈ പാട്ടുകളായിരിക്കും. അപ്പോൾ ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ റെക്കോവ പോലുള്ള റിക്കവറി സോഫ്റ്റ്വെയർസിന് നമ്മുടെ ഡാറ്റ വീണ്ടും റിട്രീവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. ഇത് വളരെ സിമ്പിളായ ഒരു വഴി എന്ന് പറഞ്ഞെന്ന് മാത്രം. Thank you thank you for watching this video.